അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ നസീർ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ പാഠങ്ങളിലെ സൂറ ബഖറയിലെ 103-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണം, അതിൽ ഹാറൂത്ത് മാറൂത്ത് എന്ന രണ്ട് മലക്കുകളെ പറ്റി പറയുന്നുണ്ട്. അത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന വിവരങ്ങൾ നമുക്ക് നോക്കാം. The verse then talks about Harut and Marut. ഈ വചനം ഹാറൂത്ത് മാറൂത്തിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ നൽകുന്നുണ്ട്. ടു ഏഞ്ചൽസ്, രണ്ട് മാലാഖമാർ എന്നാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. Who lived in Babylon. ഈ രണ്ട് മലക്കുകളും ബാബിലോണിൽ ജീവിച്ചിരുന്നവരായിരുന്നു. A very ancient seat of science. വളരെ പുരാതന കാലം മുതൽ തന്നെ ശാസ്ത്രത്തിൻ്റെ ആസ്ഥാനം, സീറ്റ് ഓഫ് സയൻസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജ്യമാണ് ബാബിലോൺ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മലക്കുകൾ എന്നാണ് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. ഡീലിംഗ് എസ്പെഷ്യലി ഇൻ അസ്ട്രോണമി, അവർ പ്രധാനമായിട്ടും അസ്ട്രോണമിയിലാണ് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്, പഠനം നടത്തിക്കൊണ്ടിരുന്നത്. ആസ്ട്രോണമി എന്ന് പറയുമ്പോൾ ഖഗോളശാസ്ത്രം. അപ്പോൾ ഗോളശാസ്ത്ര സംബന്ധമായ കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അത് സംബന്ധമായ അറിവ് നൽകുന്നതിൽ ഏർപ്പെട്ടിരുന്നു ഒരു രാജ്യമാണ് അത്. ഇൻ ഫാക്ട്, വസ്തുതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, these two were men of knowledge. ഈ രണ്ട് മലക്കുകൾ എന്ന് പറയപ്പെട്ടിരിക്കുന്ന ഇവർ മെൻ ഓഫ് നോളജ്, വളരെയധികം ശാസ്ത്രജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഗവേഷകരാണ്. അറിവ്, ഭൗതിക ശാസ്ത്രത്തിൽ നല്ല അറിവ് നേടുകയും അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ആളുകളായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. In fact, these two were men of knowledge, indeed very good men. അത് തീർച്ചയായിട്ടും അവർ വളരെ നല്ല മനുഷ്യരായിരുന്നു, വളരെ നല്ല മനുഷ്യർ. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, കന്നുഹു മലിക്കുൻ കരീം, അദ്ദേഹം വളരെ ആദരണീയനായ ഒരു മലക്ക് പോലെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഇൻഡീഡ് വെരി ഗുഡ് മെൻ, അവർ വളരെ നല്ല ആളുകളുമായിരുന്നു. വിദ്യാഭ്യാസവുമായി ഗവേഷണവുമായി ജ്ഞാനവിജ്ഞാനങ്ങൾ ആർജിക്കുന്നതിനുള്ള ശ്രമത്തിലേർപ്പെട്ടിരുന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ. Having no part in the art of magic, അവർക്ക് ഈ മാജിക്കിലോ സോർസറി, ഈ കുടിലതന്ത്രങ്ങൾ, ചെപ്പടി വിദ്യകൾ, ആൻഡ് ഈവിൾ, മോശമായ പ്രവർത്തനങ്ങൾ, ഇതുമായിട്ടൊന്നും അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഹാവിങ് നോ പാർട്ട്, അവർക്കൊരു പങ്കുമില്ല, in the art of magic, sorcery and evil. അവർക്ക് മന്ത്രവാദത്തിലോ കുടിലതന്ത്രങ്ങളിലോ അല്ലെങ്കിൽ മോശപ്രവർത്തനങ്ങളുമായിട്ട്, കാരണം അവർ പ്രത്യേകമായ ഒരു മേഖലയിലാണ് അറിവ് സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള അന്വേഷണത്തിരയിലായി ഏർപ്പെട്ടിരുന്ന രണ്ട് പേരായിരുന്നു ഹാറൂത്ത് മാറൂത്ത്. Allah clearly removes all blame from them. അള്ളാഹു താല വളരെ വ്യക്തമായ നിലയിൽ അവരെ സംബന്ധിക്കുന്ന എല്ലാ ആക്ഷേപങ്ങളും നീക്കം ചെയ്യുന്നു. അള്ളാഹ് ക്ലിയർലി റിമൂവ്സ്, അള്ളാഹു താല മാറ്റം നീക്കം ചെയ്തു അവരിൽ നിന്നും എല്ലാവിധ കുറ്റങ്ങളും ആക്ഷേപങ്ങളും അവരിൽ നിന്നുള്ളത് നീക്കം ചെയ്യുകയും that they were evil people, അവർ മോശം ആളുകളായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞുണ്ടാക്കിയ അത്തരത്തിലുള്ള എല്ലാ കിംവദന്തികളിൽ നിന്നും അള്ളാഹു താല അവരെ മുക്തരാക്കി. നോ, അതെ, തീർച്ചയായിട്ടും അവർ അങ്ങനെയുള്ളവരായിരുന്നില്ല. ഇൻസ്റ്റെഡ്, എന്നാൽ പിന്നെ അവരെങ്ങനെയുള്ള, ത്രൂ their knowledge, അവർ ആർജിച്ച അറിവിലൂടെ, ഇൻ സെവറൽ സയൻസസ്, ശാസ്ത്രീയമായ അനേകം അറിവുകൾ അവർ സമ്പാദിച്ചു. അതിലൂടെ അവർ people used to profit from them, ജനങ്ങൾ അതിലൂടെ പ്രയോജനമാർജിക്കുവാൻ തുടങ്ങി, അവയെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അവർ നേടിയ അറിവുകൾ ജനങ്ങൾ അവരുടെ പ്രയോജനത്തിനായി ഉപയോഗിച്ചിരുന്നു. People used to profit from them. അവർ നേടിയ അറിവ് സമൂഹത്തിന് വളരെ പ്രയോജനകരങ്ങളായിരുന്നു. അതിൽ നിന്നുള്ള പ്രയോജനം അവർ ആർജിച്ചു. ഇന്നിപ്പോൾ നമ്മൾ മോട്ടോർ സൈക്കിള്, കാറ്, വിമാനങ്ങൾ, അങ്ങനെ നമ്മുടെ ജീവിതം എളുപ്പകരമായി തീരുന്നതിനുള്ള പിന്നെ പെട്രോള്, ഡീസൽ, ഇങ്ങനെയുള്ള അനേകം ഗവേഷണങ്ങൾ നടത്തി കണ്ടുപിടിച്ച ഈ സാധനങ്ങൾ ചില ആളുകൾ ചേർന്ന് രൂപപ്പെടുത്തിയെടുത്തതാണ്. അതിൻ്റെ പ്രയോജനം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട് മനുഷ്യർ. അതുപോലെ ഇത് ദുരുപയോഗം ചെയ്താൽ കുഴപ്പമാണെന്നുള്ള കാര്യവും അവർ മുൻകൂട്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ people used it to profit from them, ജനങ്ങൾ അവരുടെ കണ്ടുപിടുത്തങ്ങളെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. Till after many years afterwards, അങ്ങനെ കാലം കടന്നുപോയി, വളരെ നാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ they were depicted as gods, അവരെ ഈ രണ്ടുപേരെ ചിത്രീകരിക്കുവാൻ തുടങ്ങി അന്നത്തെ അവരുടെ കാലശേഷം. ആസ് ഗോഡ്സ്, അവർ ദൈവങ്ങളാണ് എന്ന നിലയിൽ ആളുകൾ ചിത്രീകരിക്കാൻ തുടങ്ങി. ഓർ മജിഷ്യൻസ്, അല്ലെങ്കിൽ അത്ഭുതവിദ്യ കാണിക്കുന്ന ആളുകളായിരുന്നു അവർ എന്ന്. കേപ്പബിൾ ഓഫ് ആൾ ഈവിൾസ്, അതുപോലെ എല്ലാ തെറ്റുകുറ്റങ്ങളും ചെയ്യുന്നതിന് കഴിവുള്ളവരായിരുന്നു. അങ്ങനെയുള്ള ദൈവങ്ങളായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള മജിഷ്യൻസ്മാരായിരുന്നു, അതിന് കഴിവുള്ളവരായിരുന്നു, എന്ത് കുഴപ്പവും ചെയ്യാൻ കഴിയുന്ന ആളുകളായിരുന്നു എന്ന് വളരെ കാലങ്ങൾക്ക് ശേഷം അവരെപ്പറ്റി ഇങ്ങനെ ജനങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കാറ് തന്നെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാം. പക്ഷേ ഈ കാറിനെ ആരെയെങ്കിലും ഇടിച്ചു കൊല്ലാൻ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം കാറുണ്ടാക്കിയ ആളിനെയോ അത് അതിൻ്റെ ആളുകൾ ഇവരിങ്ങനെ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായിരുന്നു എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇരിക്കുമെന്ന് തോന്നുന്നു. But to refute this blasphemy, ഈ കുഴപ്പം പിടിച്ച ഈ ഒരു ആക്ഷേപമുണ്ടല്ലോ, അതിനെ ഖണ്ഡിക്കുന്നതിനായി upon these two noble men, ഈ മഹാന്മാരായ രണ്ട് ആളുകളുടെ മേൽ അവരുന്നയിച്ച ഈ ആരോപണങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിന്, ഖണ്ഡിക്കുന്നതിനായിട്ട് it was the evil minded people, ഈ ദുഷ്ടമനസ്കരായ ആളുകളാണ്, who if they profited from the sciences, ഈ ശാസ്ത്രത്തിൽ നിന്നും അവർക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് പകരം taught by these two men, ഈ രണ്ടാളുകൾ പഠിപ്പിച്ച ഈ ശാസ്ത്രീയ ജ്ഞാനത്തിൽ നിന്നും പ്രയോജനം ഉൾക്കൊള്ളേണ്ടതായിരുന്നു. പക്ഷേ ഈവിൾ മൈൻഡഡ് പീപ്പിൾ, ഈ മനസ്സിന് വക്രതയുള്ള ആളുകൾ എന്ത് ചെയ്തു? യൂസ്ഡ് this clean knowledge, ഈ അതിമഹത്തായ അറിവിനെ, and put it to evil use, കുഴപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം നന്മയ്ക്ക് വേണ്ടി, മാനവ രക്ഷയ്ക്കും സുഖത്തിനും അവരുടെ ഉയർച്ചയ്ക്കും അവരുടെ അറിവിനും അവരുടെ ജീവിതം നന്നായിത്തീരുന്നതിനും വേണ്ടി കണ്ടുപിടിക്കപ്പെട്ട ഗവേഷണ ഫലങ്ങളെ ദുരുപയോഗം ചെയ്ത് അത് മാനവരാശിക്ക് വിനാശകരമായ നിലയിലേക്ക് ആക്കുന്നതിനും കഴിയുന്നതാണ്. ഇപ്പോൾ ഈ ബോംബൊക്കെ കൊണ്ടുവന്ന് വർഷിക്കുന്നല്ലോ ഓരോ സ്ഥലങ്ങളിലും. അതൊക്കെ നന്മയായ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന കാര്യങ്ങളെ തെറ്റായ വഴിയിലൂടെ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഇതൊക്കെ കാണുന്നത്. എല്ലാ കാര്യത്തിനും രണ്ട് സൈഡുണ്ട്. അത് അല്ലാഹു തആല നിക്ഷേപിച്ച് നിർത്തിയിരിക്കുക. മനുഷ്യനിൽ തന്നെ നന്മയും തിന്മയും സമ്മിശ്രമായി സമ്മേളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കത് ഏത് എടുത്ത് ഉപയോഗിക്കണോ അത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കരങ്ങൾ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആളുകളെ രക്ഷിക്കാം, അതുപോലെ ആളുകളെ കൊല്ലുകയും ചെയ്യാം. അത് ഏത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അതാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ മോശമായ നിലയിൽ ഉപയോഗിക്കുവാൻ തുടങ്ങി. The evil ones, അങ്ങനെ ഈ മോശപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ, ബിസൈഡ്സ് there fraudulent sorcery, ഈ വഞ്ചനാപരമായ അവരുടെ ഈ സോർസറി, മാന്ത്രിക വിദ്യയും ചെപ്പടി വിദ്യകളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് also learned a little of this true science, ഈ ശാസ്ത്രജ്ഞാനത്തിൽ നിന്നുള്ള ഒരല്പം അറിവ് അതിൽ പ്രയോഗിച്ച് and applied it to evil uses, എന്നിട്ടത് മോശമായ പ്രവർത്തനത്തിന് ഉപയോഗിക്കുവാൻ തുടങ്ങി. ഇത് നമ്മൾ ഇന്നത്തെ ലോകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതെല്ലാം മനുഷ്യ നന്മയ്ക്കും ക്ഷേമത്തിനും വേണ്ടിയാണ്. അതിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കണ്ടുപിടിക്കപ്പെട്ട ഒരു കത്തി, ഖലീഫത്തുള്ള പറയുന്നത് പോലെ ഒരു ഉദാഹരണം പലപ്പോഴും പറയാറുണ്ട്. ആ കത്തി നമുക്ക് അനേകം സാധനങ്ങൾ മുറിക്കുവാനും പാചകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കഷ്ണങ്ങളാക്കി എടുക്കുന്നതിനും പ്രയോജനകരമായ പല കാര്യങ്ങൾക്കും മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായതാണ് ഇരുമ്പ് കത്തി എന്ന് പറയുന്നത്. അതേ കത്തി തന്നെ തെറ്റായ നിലയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരാളെ കൊല്ലുന്നതിനും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇവർ നൽകിയ നല്ല അറിവുകളെയൊക്കെ മോശമായ കാര്യത്തിന് വേണ്ടി ഇപ്പോൾ ആളുകൾ കത്തിയും ഭയങ്കരമായ വാളുകളും ഒക്കെ എടുത്തുകൊണ്ടാണല്ലോ ഇപ്പോൾ പിന്നെ സംഘടിതമായിട്ട് തെരുവിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഭരണകർത്താക്കളും. അപ്പോൾ നന്മയ്ക്ക് പകരം തിന്മ വിളയാടുന്ന ഒരു ഇതുപോലെ ആ കാലത്തും the evil ones, ഈ വഞ്ചനാപരമായ കുറ്റകരമായ തെറ്റായ മനസ്സിൻ്റെ ഉടമകളായ ആളുകൾ, ബിസൈഡ്സ് their fraudulent sorcery, ഈ വഞ്ചനാപരമായ ഈ മാന്ത്രിക വിദ്യയിലൂടെ also learned a little of this true science, അവർ ഈ ശാസ്ത്രത്തിൻ്റെ ഒരു അല്പജ്ഞാനം നേടിയതിന് ശേഷം and applied it to evil uses, എന്നിട്ടത് തെറ്റായ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ തുടങ്ങി. ഹാറൂത്ത് മാറൂത്ത് സംബന്ധമായ വിഷയം വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്താൽ ബാക്കി കാര്യങ്ങളുമായി നാളത്തെ പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾക്ക് ഇത് വലിയ ഒരു പാഠമായിരിക്കണം. നമ്മൾ തന്നെ രണ്ട് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ബോഡിയാണ് നമുക്കുള്ളത്. അതിനകത്താണ് ഈ ആത്മാവും കുടികൊള്ളുന്നത്. നമുക്ക് വേണമെങ്കിൽ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ സർഗശക്തികളെയൊക്കെ ഉപയോഗിക്കാം, ഹാറൂത്ത് മാറൂത്ത് ചെയ്തതുപോലെ. എന്നിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പും കൊടുക്കാം. നിങ്ങൾ ഈ അറിവുകളെ മോശമായ നിലയിൽ, ഈ കഴിവുകളെ നിങ്ങൾ മോശമായ നിലയിൽ ഉപയോഗിക്കരുത്. ഏറ്റവും നല്ല നിലയിലായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കണ്ണിന് കാഴ്ച നൽകിയിരിക്കുന്നു, നല്ല കാര്യത്തിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചീത്തയായ കാര്യത്തിനും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. നാം ഓരോരുത്തരും ഹാറൂത്ത് മാറൂത്തിനെ പോലെ ജ്ഞാനവിജ്ഞാനങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷകരും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമായിരിക്കണം. അതിനെ ദുരുപയോഗം ചെയ്യുന്നവരുടെ പട്ടികയിലേക്ക് നാം ആയിപ്പോകരുത്. പലപ്പോഴും നമ്മളങ്ങനെ ആയിപ്പോകുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തി നോക്കും. അള്ളാഹു തആല എല്ലാ നിലയിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.